പക്ഷെ കരിയറിൽ തന്നെ ഏറ്റവും കുറവ് ഡയലോഗുകളും കൂടുതൽ ഇമോട്ടും ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കണം ഈ സിനിമയിലേത്.
ഫോണൊന്ന് മാറ്റി വെക്കാവോ?
ആഹ് അധികവും ഒരു സ്ഥലത്ത് ഇരിപ്പൊക്കെയാണല്ലോ. ആഹ് കുറച്ചുകൂടി ഒരു അഭിനേതാവ് എന്നുള്ള ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
ഇടയ്ക്ക് നടന്ന് ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
അഭിനേതാവ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി പുതിയതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി ഈ സിനിമയിൽ നിന്ന് തോന്നിയോ?
അല്ല, അതിൻ്റെ അകത്ത് നമുക്ക് ആ ക്യാരക്ടർ അത്രേ ഉള്ളൂ, ആ ക്യാരക്ടറിന്റെ ആവശ്യം അത്രേ ഉള്ളൂ. എന്നോട് ഇങ്ങനെ സംഭവം ചെയ്യാമോ, എന്താണ് നമുക്ക് ഒരു സീനുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു ആക്ടറിന് ഒരു സീനുള്ളൂ, നൂറ് സീനൊന്നും ഉള്ളല്ലോ. ഇഷ്ടപ്പെട്ടപ്പോ ആ സബ്ജക്ട് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഡാർവിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സബ്ജക്ട് നല്ലതായിട്ടുണ്ട് എന്ന് ഒക്കെ പറയുന്നു. ആ ഒരു ഗ്യാങ്ങിനുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നല്ല രസമല്ലേ സംഭവം.
സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. നമുക്ക് സ്പോയിലേഴ്സ് ഉള്ള കാരണം കൂടുതൽ പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ റോളാണ്. അതായത് അശോകൻ ചേട്ടന്റെ മുഖത്ത് വരുന്ന പേടിയിലൂടെയും ഏഹ് പല സംശയങ്ങളിലൂടെയൊക്കെയാണ് കഥയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഡെവലപ്മെന്റ് നടക്കുന്നത്. അപ്പോൾ ഇത് ഇതിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് സ്ക്രിപ്റ്റ് ലെവലിൽ തന്നെ മനസ്സിലായിരുന്നു. അതൊക്കെ അവിടെ ഇപ്പൊ അവര്
ആ അതൊക്കെ ആദ്യം തന്നെ എന്നോട് പറഞ്ഞു. ഇത്രയും രണ്ട് സംഭവങ്ങൾ നടക്കുന്നത് പറഞ്ഞിട്ടാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് സംഭവങ്ങൾ നടക്കുമ്പോഴും അത് പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് ഉഗ്ര സംഭവമല്ലേ, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവമല്ലേ. അത് റൈറ്റർ കലക്കിയിട്ടുണ്ട്. അത് അതുപോലെ നന്നായിട്ട് ഫസ്റ്റ് ഹാഫ് വരണം സെക്കൻഡ് ഹാഫ് വരണം എന്ന് പറയുന്ന സംഭവം തമ്മിലുള്ള ആ ആ വ്യത്യാസം കാണിക്കുന്നുണ്ട് അതിൽ ശരിക്കും, അല്ലേ?
അതെ അതെ
അത് നന്നായി ചിത്രീകരിച്ച് നല്ല ആർ ആറ്, നല്ല ടേക്കിങ്സ്, എനിക്ക് വളരെ ഇഷ്ടമായി.
ഏഹ് രണ്ട് ഗെറ്റപ്പുകൾ എങ്ങനെയാണ് അത്? അതിനധികം സമയം എടുത്തോ?
ഇല്ലില്ല ഇല്ല, ആ ഇല്ല. ഇതൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ അവർ തീർത്തു. ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്തത്
ഓക്കെ ഓക്കെ ഒരു നല്ല സിനിമയുടെ ഭാഗമായ സന്തോഷമുണ്ടല്ലോ അല്ലേ?
വളരെ സന്തോഷമാണ്. അതിൽ ഒരുപാട് സീൻ എന്താണ് ഇപ്പം നമ്മളൊക്കെ ആദ്യം ചെയ്യുമ്പോൾ ചെറിയ വേഷമാണെങ്കിലും വലിയ വേഷമാണെങ്കിലും അതിനകത്ത് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷം. കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് അത്. അതിന്റെ സീനിന്റെ എണ്ണം കൂടിയിട്ടൊന്നും കാര്യമില്ല.
Thank you ഏട്ടാ.